കഴിഞ്ഞയാഴ്ച ലബനനിൽ ഒരു പ്രധാനപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഇപ്രകാരമാണ്. അന്തരിച്ച ലോകപ്രശസ്ത ഇസ്ലാമിക പണ്ഡിതൻ യൂസുഫ് അൽ ഖറദാവിയുടെ മകൻ അബ്ദുറഹ്മാൻ അൽ ഖറദാവിയെ ലബനൻ സർക്കാർ കസ്റ്റഡിയിലെടുത്ത വാർത്തകളാണ് അന്ന് പുറത്തു വന്നത്. അതിന് പിന്നിലുള്ള കാരണങ്ങൾ രാഷ്ട്രീയമാണ്. അദ്ദേഹം അബ്ദുറഹ്മാൻ അൽ ഖറദാവി എന്നുള്ളത് ഈജിപ്ഷ്യൻ ആക്ടിവിസ്റ്റാണ്. അവിടുത്തെ ഭരണകൂടത്തിനെതിരെ പ്രതിപക്ഷ സ്വരമായി അവിടെ നിലകൊള്ളുന്ന ഒരു ജനാധിപത്യ സമൂഹം ആവശ്യപ്പെടുന്ന അത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു ആക്ടിവിസ്റ്റാണ്. അദ്ദേഹത്തെയാണ് ലബനൻ സർക്കാർ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ മാസം സിറിയയിലുണ്ടായ വലിയ സംഭവ വികാസങ്ങൾക്ക് ശേഷം സിറിയ സന്ദർശിച്ചതിന് ശേഷം ലെബനനിലെത്തിയതിനു ശേഷമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. കാരണം ബഷർ അൽ അസദ് എന്ന ഏകാധിപതിയുടെ തകർച്ച സിറിയയിൽ ഉണ്ടാവുകയും ഉമയ്യദ് മസ്ജിദിൽ വലിയൊരു എന്താണ് വെള്ളിയാഴ്ച പ്രസംഗം നടക്കുകയും അവിടെ വെച്ച് യൂസുഫ് അൽ ഖറദാവിയുടെ മകനായ അബ്ദുറഹ്മാൻ അൽ ഖറദാവി രൂക്ഷമായ വിമർശനമാണ് ബഷർ അൽ അസദ് എന്ന ഏകാധിപതിക്ക് നേരെ തൊടുത്തുവിട്ടിട്ടുള്ളത്. ഇത് വലിയ ജനകീയ വിജയമാണെന്നും ഇത് ഈ ബഷർ അൽ അസദിന്റെ പുറത്താക്കലുകൾ വലിയ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നതുമെന്നുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ്. അത് പ്രധാനപ്പെട്ട അറേബ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഈജിപ്ത്, UAE, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇവിടത്തെ രാജ്യങ്ങളുടെ ഏകാധിപത്യ സ്വഭാവത്തിനെതിരെയും ഇവിടുത്തെ ഭരണകൂടങ്ങൾ നടത്തുന്ന തെറ്റായ സമീപനങ്ങൾക്കെതിരെയുമുള്ള വിമർശനങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരുന്നത്. അതുകൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇവിടങ്ങളിലൊക്കെ ജനാധിപത്യ പ്രക്രിയ കൊണ്ടുവരണമെന്നും ഇവിടത്തെ ഏകാധിപത്യ സ്വേച്ഛാധിപത്യ രാജ്യങ്ങളായവ തകരണമെന്നുമുള്ള രീതിയിലുള്ള പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. കാരണം ഈ രാജ്യങ്ങൾ ഭരിക്കുന്നുള്ളത് കൃത്യമായിട്ട് ഈ ഒരു പ്രക്രിയയ്ക്ക് അല്ലെങ്കിൽ ഈ വിഭാവനം ചെയ്യുന്ന ഈ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന പ്രക്രിയകൾക്കെതിരായ ഭരണകൂടമാണെന്നും ഇവരുടെ താല്പര്യങ്ങൾ മറ്റു പലതുമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തെ ലെബനനിൽ എത്തിയതിനു ശേഷം, ഈ ഒരു പ്രസംഗം നടത്തിയതിനു ശേഷം അദ്ദേഹം ലെബനനിലേക്ക് തിരിക്കുകയും അവിടെ വെച്ച് അവിടുത്തെ സർക്കാർ അറസ്റ്റ് ചെയ്ത് അവിടെ ജയിലിലടക്കുകയുമാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, ഈ ഖറദാവിയുടെ മകനെ അബ്ദുറഹ്മാൻ അൽ ഖറദാവിയെ സത്യത്തിൽ ഇപ്പോൾ UAEക്ക് കൈമാറിയിരിക്കുകയാണ് ലെബനൻ സർക്കാർ. UAE ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങൾ കൈമാറിയിരിക്കുന്നത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. എന്നാൽ UAEയിലോ സൗദി അറേബ്യയിലോ അദ്ദേഹത്തിന്റെ ജീവ അപായം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഈ രാജ്യങ്ങളിലുള്ള ഭരണകൂടങ്ങൾക്കെതിരെയാണ് അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ അദ്ദേഹത്തിന് അരുതാത്തതെന്തെങ്കിലും സംഭവിക്കുമോ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ കടുത്ത പീഡനങ്ങൾക്ക് ഇരയാവുമോ എന്നുള്ള സംശയങ്ങൾ ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗത്തിന്റെ അടുത്തുനിന്നും ഉയരുന്നുണ്ട്. പക്ഷേ UAE എത്തിയതിനു ശേഷം UAE ഔദ്യോഗികമായിട്ട് ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്നാണ് UAE വ്യക്തമാക്കുന്നത്. അഥവാ ലെബനനിൽ നിന്നും അദ്ദേഹത്തെ ഞങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ്. എന്നാൽ അതിനുശേഷം സൗദി അറേബ്യയും ഇദ്ദേഹത്തെ തങ്ങൾക്ക് വിട്ടുതരണമെന്നുള്ള ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട് എന്നതും കാണാതിരുന്നുകൂടാ. ഇത്തരത്തിലുള്ള ഒരു വലിയ സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഈജിപ്ഷ്യൻ കോടതി അവിടുത്തെ ഭരണകൂടത്തിനെതിരായ സമരത്തിന്റെ പേരിൽ അദ്ദേഹത്തെ 5 വർഷം തടവിന് ശിക്ഷിച്ചിരുന്ന ഒരു ശിക്ഷാ തീരുമാനം ഉണ്ടായിരുന്നു എന്നുള്ളതും കാണാതിരുന്നുകൂടാ. ഇങ്ങനെ ഈ യൂസുഫ് അൽ ഖറദാവിയുടെ മകനായ അദ്ദേഹത്തെ അബ്ദുറഹ്മാൻ അൽ ഖറദാവിയെ നിലവിൽ UAE കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ ഭരണകൂടങ്ങൾക്കെതിരെ, ഇവിടുത്തെ ഏകാധിപത്യ സ്വഭാവമുള്ള ഭരണകൂടങ്ങൾക്കെതിരെ അദ്ദേഹം നിലപാടെടുക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ അവിടങ്ങളിൽ വലിയ രീതിയിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള ജനങ്ങൾക്കിടയിലുള്ള ധാരണകളോ തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടായേക്കാമെന്നും അതുകൊണ്ടാണ് ഞങ്ങളുടെ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന ഒരു വിഷയമാണ് ഇത് എന്നും അതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് എന്നുമാണ് ഇവർ നൽകിയിരിക്കുന്ന ഔദ്യോഗിക ഭാഷ്യം എന്നുള്ളത്. അതുകൂടാതെ തന്നെ ഇപ്പോഴുണ്ടായ ലോകത്തിലുണ്ടായ പ്രധാനപ്പെട്ട മാറ്റം എന്നുള്ളത് സിറിയയുമായി ബന്ധപ്പെട്ടാണ്. അവിടുത്തെ ഏകാധിപത്യ പ്രവണത, ഏകാധിപതിയായ ബഷർ അൽ അസദിനെ തകർത്തുകൊണ്ട് വിമത വിഭാഗം, അത്രയൊന്നും ആയുധ സംഭരണ ശേഷിയില്ലാത്ത അല്ലെങ്കിൽ അത്തരമൊന്നും പിന്തുണകളില്ലാത്ത ഒരു വിഭാഗം ഒരു സുപ്രഭാതത്തിൽ അജയ്യരായ വലിയ ശക്തിയായ ബഷർ അൽ അസദിന്റെയും അദ്ദേഹത്തെ പിന്തുണക്കുന്ന ഇറാൻ, റഷ്യയും അടക്കമുള്ള വിഭാഗങ്ങളുടെ പിന്തുണയുണ്ടായിരുന്ന ഒരു ഭരണാധികാരിയെ അട്ടിമറിച്ചുകൊണ്ട് ഭരണത്തിലേറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഇതിനു മുമ്പ് സമാനമായ സാഹചര്യം ഉണ്ടായത് അഫ്ഗാനിസ്ഥാനിലാണ്. അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായ സാഹചര്യം എന്നുള്ളത്, അഫ്ഗാനിസ്ഥാനിൽ എല്ലാ രീതിയിലും ലോകം ധരിച്ചു വെച്ചിരുന്നത് അമേരിക്ക പൂർണ്ണമായിട്ടും അഫ്ഗാനെ കീഴടക്കി അവരുടെ അധീനതയിൽ വെച്ചിരിക്കുകയാണ്, ഒരു തരത്തിലും താലിബാനിന് തിരിച്ചു വരാൻ കഴിയില്ല എന്നുള്ള രീതിയിലുള്ള സാഹചര്യമാണ് ലോകത്തുണ്ടായിരുന്നത്. പക്ഷേ അവിടെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാവുകയും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എല്ലാ രീതിയിലും അമേരിക്കയുടെ പൂർണ്ണമായിട്ടുള്ള അധിനിവേശം അവസാനിപ്പിച്ചുകൊണ്ട് അഫ്ഗാനിലെ താലിബാൻ തിരിച്ചു വരികയും അവിടെ ഒരു ഭരണ പുനഃസ്ഥാപനം ഉണ്ടാകുകയും ഭരണം തിരിച്ചു പിടിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ലോകത്തിൽ ഇതുവരെ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്ന് ആളുകൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ 2020-കളിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോഴ് സിറിയയിലും ഇത്തരത്തിലുള്ള വലിയ കാര്യങ്ങൾ നടക്കുന്നു. ഫലസ്തീനിലെ വിഷയങ്ങൾ എന്താവുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. ഇങ്ങനെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ലോകത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് മനസ്സിലാക്കി തരുന്നത് കൃത്യമായിട്ട് അമേരിക്കയും അതോടൊപ്പം തന്നെ റഷ്യയും അടങ്ങുന്ന ഉൾക്കൊള്ളുന്ന ലോക മേൽക്കോയ്മയ്ക്ക് പലപ്പോഴും തിരിച്ചടികൾ നേരിടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അടുത്ത കാലത്ത് ലോകത്തിലുണ്ടായ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളുടെ മാറ്റങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്നുള്ളത് ഇത്തരത്തിലുള്ളതാണ്. അതായത് ഈ ഒരു വലിയ ലോകത്തിലെ സാമ്രാജ്യത്വ ശക്തികളായ അല്ലെങ്കിൽ ലോകത്തിലെ വൻ ശക്തികളായ ആളുകൾ പിന്തുണക്കുന്നവരും അവരെ പിന്തുണച്ച് അവരുടെ കീഴിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന രാജ്യങ്ങളിലും വലിയ അട്ടിമറികൾ ഉണ്ടാക്കി മറ്റൊരു വിഭാഗം, ചെറു സംഘങ്ങൾ, ചെറിയ വിഭാഗങ്ങൾ അവിടെ അധികാരം പിടിച്ചെടുക്കുന്ന സാഹചര്യം ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നത് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ലോകഘടനയെ തന്നെ പ്രകടനപരമായി ബാധിക്കുന്ന സംഭവ വികാസങ്ങൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് വലിയൊരു പ്രശ്നമായിട്ട് അവശേഷിക്കുന്നുള്ളത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ലോകത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ അബ്ദുറഹ്മാൻ അൽ ഖറദാവി എന്ന ഈജിപ്ഷ്യൻ ആക്ടിവിസ്റ്റും യൂസുഫ് അൽ ഖറദാവിയുടെ മകനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ ഈജിപ്തിലെ ഇഖ്വാനുൽ മുസ്ലിമിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നതുകൊണ്ട് ഈജിപ്തിൽ നിന്നും നാട് കടത്തപ്പെട്ട് യൂസുഫ് അൽ ഖറദാവി ഖത്തറിൽ അഭയം തേടിയ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹം ഖത്തറിലാണ് തുടർന്നുകൊണ്ടിരുന്നത്. ലോകത്തിലെ ഏകാധിപത്യ സ്വേച്ഛാധിപത്യ രാജ്യങ്ങൾക്കെതിരെ, അവിടുത്തെ ഭരണകൂടങ്ങൾക്കെതിരെ അതിശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന വ്യക്തിത്വമായിരുന്നു യൂസുഫ് അൽ ഖറദാവി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മകനും അത്തരത്തിലുള്ള പാതയാണ് സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വിഷയത്തെ പറ്റി ആത്യന്തികമായിട്ടും മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളുടെ ഭാവി എന്താണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിലെ വ്യക്തമാവുകയുള്ളൂ. ഇത്തരത്തിലുള്ള തങ്ങൾക്കെതിരെയുള്ള വലിയ വിമർശനങ്ങളെ ശക്തമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ അറേബ്യൻ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ എന്നതാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. UAE Saudi അറേബ്യയും അടക്കമുള്ള രാജ്യങ്ങൾ ഇതിൽ കണിശതയോടുകൂടി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് അല്ലെങ്കിൽ തങ്ങളുടെ രാജ്യങ്ങളിലെ പ്രശ്നങ്ങളിലേക്ക് ഇത്തരം കാര്യങ്ങൾ ചെന്നെത്തരുത് എന്ന് അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉണ്ടായേക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.